ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി കണക്കാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മരം കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണ് lignosat. ബഹിരാകാശ മാലിന്യങ്ങൾ ഒരു ആഗോള പ്രശ്നമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ japan ഇലെ ക്യോട്ടോ സർവകലാശാലയിലെ ഗവേഷകരും സുമിറ്റോമോ ഫോറസ്ട്രി എന്ന മരം നിർമ്മാണ കമ്പനിയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഈ ക്യൂബ്സാറ്റ് ഭാവിയിലെ ഉപഗ്രഹ നിർമ്മാണത്തിൽ സുസ്ഥിരമായ ഒരു ബദലിനുള്ള സാധ്യതകൾ തുറക്കുന്നു. മരം പോലെയുള്ള ജൈവ വസ്തുക്കൾക്ക് ബഹിരാകാശത്തെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുക എന്നതാണ് ലിഗ്നോസാറ്റിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. വർഷങ്ങളായി ഉപഗ്രഹങ്ങളുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന അലുമിനിയം പോലെയുള്ള ലോഹങ്ങൾ ഉപഗ്രഹത്തിന്റെ ദൗത്യം അവസാനിക്കുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വീണ്ടും പ്രവേശിക്കുകയും ലോഹത്തിന്റെ കണികകൾ അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ബഹിരാകാശ മാലിന്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ഓസോൺ പാളിയെയും ആഗോള കാലാവസ്ഥയെയും ബാധിക്കുകയും ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഈ പാരിസ്ഥിതിക ഭീഷണിയെ മറികടക്കാനാണ് lignosat എന്ന ആശയം ഉടലെടുക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തിരികെ എത്തുമ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചു പോകുന്ന ഒരു ജൈവവസ്തു ഉപയോഗിക്കുക എന്നതായിരുന്നു ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. ജാപ്പനീസ് ബഹിരാകാശ സഞ്ചാരിയും ക്യോട്ടോ സർവകലാശാലയിലെ പ്രൊഫസറുമായ തകാവോ ഡോയി ആണ് ഈ ആശയത്തിന് പിന്നിലെ പ്രധാന പ്രചോദകൻ. lignosat ഏകദേശം 10 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു സാധാരണ ക്യൂബ്സാറ്റാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെച്ച് നടത്തിയ 10 മാസത്തെ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഇതിന്റെ നിർമ്മാണത്തിനായുള്ള മരം തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും മികച്ച ഈടും പ്രതിരോധ ശേഷിയും തെളിയിച്ച ഹോനോക്കി മോക്നാലിയ എന്ന മരമാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഉപഗ്രഹം നിർമ്മിക്കുമ്പോൾ പശയോ സ്ക്രൂകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പകരം പരമ്പരാഗതമായ ജാപ്പനീസ് മരം ജോയിന്റിംഗ് രീതികൾ ഉപയോഗിച്ചാണ് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തത്. ഉപഗ്രഹം അതിന്റെ ഭ്രമണപഥത്തിലെ താപനിലയിലെ തീവ്രമായ വ്യതിയാനങ്ങളെയും റേഡിയേഷനെയും എങ്ങനെ അതിജീവിക്കുന്നു എന്ന് അളക്കാനായി നിരവധി സെൻസറുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2024 നവംബറിൽ ഫ്ലോറിഡയിലെ നാസ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കാണ് lignosat വിക്ഷേപിച്ചത്. ഇവിടെ നിന്ന് ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് വിന്യസിക്കപ്പെട്ടു. ഏകദേശം 6 മാസത്തോളം lignosat ഭൂമിയെ ഭ്രമണം ചെയ്തു. ബഹിരാകാശത്തെ കഠിനമായ സാഹചര്യങ്ങളിൽ മരത്തിന്റെ സ്ഥിരതയും രൂപഭേദവും പരിശോധിക്കുക, അതുപോലെ സെമി കണ്ടക്ടർ ഘടകങ്ങളെ ബഹിരാകാശ റേഡിയേഷനിൽ നിന്ന് സംരക്ഷിക്കുവാൻ മരത്തിന് കഴിയുമോ എന്ന് അളക്കുക എന്നിവയാണ് പ്രധാന ദൗത്യ ലക്ഷ്യങ്ങൾ. ദൗത്യം വിജയകരമാവുകയാണെങ്കിൽ ഈ സാങ്കേതിക വിദ്യ ബഹിരാകാശ മാലിന്യം കുറയ്ക്കുന്നതിനും ചന്ദ്രനിലും ചൊവ്വയിലും മരം ഉപയോഗിച്ച് വാസസ്ഥലങ്ങൾ നിർമ്മിക്കുവാനുള്ള japan ന്റെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കും ഒരു നിർണായകമായ ചുവടുവയ്പായി മാറുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.